സമൂഹ മാധ്യമങ്ങളിൽ പല രീതിയിൽ കെണി ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെ പ്രണയം നടിച്ചെത്തുന്നവരെയും കരുതിയിരിക്കുക. മലപ്പുറത്ത് യുവാവിൽ നിന്ന് honey trap വഴി പണം തട്ടാൻ ശ്രമിച്ചത് സമൂഹ മാധ്യമം വഴി സൗഹൃദം സ്ഥാപിച്ച യുവതിയും സംഘവുമാണ്. കേസിൽ കാവനൂർ സ്വദേശികളായ അൻസീന, ഭർത്തൃ സഹോദരൻ ഷഹബാബ് എന്നിവരെ അരീക്കോട് പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രണയം നടിച്ച് യുവാവിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയാണ് പണം തട്ടാൻ ശ്രമമുണ്ടായത്. യുവതിയുടെ ഭർത്താവ് ഷുഹൈബ്, സുഹൃത്ത് മൻസൂർ എന്നിവർക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്.
സമൂഹമാധ്യമത്തിലൂടെ പരിചയപ്പെട്ട യുവാവിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി പണം തട്ടാൻ ശ്രമിച്ച കേസിലാണ് ഒരു കുടുംബത്തിലെ രണ്ടുപേർ പിടിയിലായത്. കാവനൂർ വാക്കാലൂർ സ്വദേശികളായ ഇരുപത്തിയൊമ്പതുകാരി അൻസീന, ഭർതൃസഹോദരൻ ഷഹബാബ് എന്നിവരെയാണ് അരീക്കോട് പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു കേസിന് ആസ്പദമായ സംഭവം. അൻസീന സമൂഹമാധ്യമത്തിലൂടെയാണ് തിരൂരങ്ങാടി സ്വദേശിയായ യുവാവിനെ പരിചയപ്പെട്ടത്. തുടർന്ന് ഇരുവരും നിരന്തരം സന്ദേശങ്ങൾ അയക്കാറുണ്ടായിരുന്നു. ഭർത്താവ് വിദേശത്താണെന്ന് കളവു പറഞ്ഞ അൻസീന യുവാവിനെ വീട്ടിലേക്ക് ക്ഷണിച്ചു. യുവാവ് വീടിന്റെ അടുത്ത് എത്തിയപ്പോൾ അൻസീനയുടെ ഭർത്താവ് വാക്കാലൂർ കളത്തിങ്ങൽ വീട്ടിൽ ഷുഹൈബ്, സഹോദരൻ ഷഹബാബ്, സുഹൃത്ത് മൻസൂർ എന്നിവർ ചേർന്ന് ഭീഷണിപ്പെടുത്തി സമീപത്തെ ക്വാറിയിലേക്ക് കൊണ്ടുപോയി മർദ്ദിക്കുകയായിരുന്നു. യുവാവിന്റെ കൈവശമുണ്ടായിരുന്ന പതിനേഴായിരം രൂപയും മൊബൈൽ ഫോണും പ്രതികൾ തട്ടിയെടുത്തു. ഇതിനിടയിൽ അൻസീന യുവാവിനെ വിളിച്ച് അവർ ആവശ്യപ്പെടുന്നത് നൽകണമെന്നും ഇല്ലെങ്കിൽ ഗൾഫിലുള്ള ഭർത്താവറിഞ്ഞ് പ്രശ്നമാകുമെന്നും പറഞ്ഞതായി പോലീസ് പറയുന്നു. ഇതോടെ മൂന്നംഗ സംഘം യുവാവിനോട് രണ്ട് ലക്ഷം രൂപ ആവശ്യപ്പെട്ടു. യുവാവ് സുഹൃത്തുക്കൾ മുഖേന പണം സംഘടിപ്പിച്ചു നൽകാൻ ശ്രമിക്കുകയും ഇങ്ങനെ ഇരുപത്തിയ്യായിരം രൂപ ഗൂഗിൾ പേ വഴി പ്രതികൾക്ക് നൽകുകയും ചെയ്തു. സംശയം തോന്നിയ സുഹൃത്തുക്കൾ അരീക്കോട് പോലീസിൽ വിവരം അറിയിച്ചതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് honey trap സംഘം വലയിലായത്. ഇതിനിടെ അരീക്കോട്ട് മൊബൈൽ സ്ഥാപനത്തിലെത്തി പരാതിക്കാരനായ യുവാവിന്റെ പേരിൽ ഇ എം ഐ വഴി രണ്ട് മൊബൈൽ ഫോണുകൾ വാങ്ങാനും പ്രതികൾ ശ്രമിച്ചു. യുവാവിന്റെ പരാതിയിൽ കേസെടുത്ത പോലീസ് വീട്ടിൽ നിന്നാണ് മുഖ്യപ്രതി അൻസീനയെയും ഭർതൃസഹോദരൻ ഷഹബാബിനെയും പിടികൂടിയത്. യുവതിയുടെ ഭർത്താവും ഇയാളുടെ സുഹൃത്തും ഒളിവിലാണെന്നും ഇവർക്കായി അന്വേഷണം ഊർജിതമാക്കിയതായും Areekode S H O V Shijith പറഞ്ഞു.
സംഘം സമാനമായ രീതിയിൽ തട്ടിപ്പ് മുമ്പും നടത്തിയിട്ടുള്ളതായി പോലീസിന് സംശയമുണ്ട്. ഇത് സംബന്ധിച്ചും അന്വേഷണം പുരോഗമിക്കുകയാണ്. മഞ്ചേരി കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. News eighteen Tirur.